ഓർമ്മയ്ക്കായ് ഭാഗം എൺപത്തി അഞ്ച്. അപ്പു പെട്ടെന്ന് അഗ്നിയുടെ വായ പൊത്തിപ്പിടിച്ചു. അവൻ്റെ രണ്ട് കൈയിലും പ്ലേറ്റിൽ ഫുഡുള്ളത് കൊണ്ട് അവന് അവളുടെ കൈ മാറ്റാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താ എന്ന് അവൻ കണ്ണുകൊണ്ട് ചോദിച്ചതും അവൾ ഫോണെടുത്ത് തിരിച്ചു പിടിച്ച് കാണിച്ചു. അതിൽ ആൽഫി എന്ന നമ്പറിൽ നിന്നും കോള് പോകുന്നത് കണ്ടതും അഗ്നി കണ്ണുമിഴിച്ച് അവളെ നോക്കി. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവൻ്റെ വായിൽ നിന്നും കൈയെടുത്തു. അപ്പൂസ്, എന്താണ് ഞാൻ കേൾക്കുന്നത്? മറുഭാഗത്ത് നിന്ന് അമ്മു ചോദിച്ചതും അത് പിന്നെ അമ്മു എന്ത് പറയും എന്നറിയാതെ അവൾ അഗ്നിയെ നോക്കിയതും അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫുഡടങ്ങിയ പാത്രം ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ഫോൺ അപ്പുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഏയ് ഏയ് ദേവേട്ടാ എന്ന് അവൾ ചോദിച്ചതും അഗ്നി അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു നിർത്തി. മോളെ അമ്മു, എന്തു പറയുന്നു? എങ്ങനെയുണ്ട് പ്രോഗ്രാം? അഗ്നി ചോദിച്ചു. ഇവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ എങ്ങനെയുണ്ട് ഹണിമൂൺ? അമ്മു ചോദിച്ചതും ഹണിമൂണോ? ആരാ പറഞ്ഞത് ഞങ്ങളുടെ ഹണിമൂണാണെന്ന്? അഗ്നി ചോദിച്ചു. ആരും പറഞ്ഞില്ല, എനിക്കങ്ങനെ തോന്നി, അമ്മു പറഞ്ഞു. നിന്റെ കെട്ടിയോൻ അവിടെയുണ്ടോ? അഗ്നി ചോദിച്ചു. ഉണ്ടല്ലോ, അമ്മു പറഞ്ഞു. നീ പറഞ്ഞോ അഗ്നി, ഞാൻ കേൾക്കുന്നുണ്ട്, ആൽഫി പറഞ്ഞു. അപ്പോ മോൻ പറഞ്ഞു കൊടുത്തതാണല്ലേ? അഗ്നി ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തതല്ല, ഫോണിലൂടെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, ആൽഫി പറഞ്ഞു. എങ്ങനെയുണ്ട് ഹൈദരാബാദ് ചെന്നിട്ട്? പിണക്കമെല്ലാം മാറിയില്ലേ? ആൽഫി ചോദിച്ചു. അതിന് ഞങ്ങൾ തമ്മിൽ പിണക്കമൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ ആൽഫി, അഗ്നി പറഞ്ഞു. പിന്നെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആൽഫി ചോദിച്ചു. അത് മുടിഞ്ഞ പ്രണയമല്ലായിരുന്നോടാ എനിക്ക് ഈ കൊച്ചിനോട്, അഗ്നി പറഞ്ഞതും നീ അത് പറയരുത്, കാരണം നീ ഇത്രയും നാളും പുറകെ നടന്നത് എൻ്റെ കൊച്ചിൻ്റെ ആയിരുന്നു, എന്നിട്ട് അവന് പ്രണയമായിരുന്നു എന്ന് ആൽഫി പറഞ്ഞതും അമ്മുവും അഗ്നിയുടെ അടുത്ത് നിന്ന അപ്പുവും ചിരിച്ചു. അഗ്നി അപ്പുവിനെ കൂർപ്പിച്ചു നോക്കി. അതെങ്ങനെയാ ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതുപോലെ ആരെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് കരുതിയോ ഞാൻ? പിന്നെ എനിക്ക് എൻ്റെ കൊച്ചിനോട് തന്നെയായിരുന്നു പ്രണയം, മുഖച്ഛായ കൊണ്ട് മാറിപ്പോയതേയുള്ളൂ. ഞാൻ അമ്മുവിനോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്, ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്നല്ലാതെ, അഗ്നി പറഞ്ഞു. ആ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ആൽഫി പറഞ്ഞു. അതൊക്കെ പോട്ടെ, അവിടെ ഫ്ലാറ്റിൽ അപ്പു ഒന്നും ഉണ്ടാക്കിയില്ലേ? ആൽഫി ചോദിച്ചു. ഇല്ല, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി. അതെന്ത് പറ്റിയ അഗ്നി, നിങ്ങൾ ബിസിയായിരുന്നുവോ? സമയം കിട്ടിയില്ലല്ലേ? ആൽഫി കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും ഇതിനുള്ള മറുപടി ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു തരാം. ഇവിടെ എൻ്റെ പെണ്ണും അവിടെ നിന്റെ പെണ്ണ് നിൽക്കുന്നു, അതുകൊണ്ട് പിന്നെ പറഞ്ഞു തരാട്ടോ, അഗ്നി പറഞ്ഞു. കുറച്ചു നേരം കൂടി അവർ പിന്നെ നിന്ന് സംസാരിച്ചു.
ഞാൻ നിന്നെ വിളിക്കാം, ഇതിനെ കൊണ്ടുപോയി അവിടെ ആക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. പിന്നെ അമ്മുവിനെ കൊണ്ടുപോയി ആൻസിയുടെയും കൂട്ടരുടെയും അടുത്താക്കി കൊടുത്തു. അതിനുശേഷം അവൻ അഗ്നിയെ വീണ്ടും വിളിച്ചു. ഫോൺ എടുത്തതും അഗ്നി, അപ്പു അടുത്തുണ്ടോ? ആൽഫി ചോദിച്ചു. ഉം, ഉണ്ട്. എന്നാ നീ ഒന്ന് മാറി നിൽക്ക്, ആൽഫി പറഞ്ഞു. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി അപ്പുവിൻ്റെ അടുത്ത് നിന്ന് മാറി നിന്നതും, എന്താ ആൽഫി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഗ്നി ചോദിച്ചു. നീ ഒരു നാദ് എബ്രഹാമിനെ അറിയോ? ആൽഫി ചോദിച്ചു. ഞാൻ ഈ പേര് കേട്ടിട്ടുണ്ട് എവിടെയോ. ആ, ഞാനറിയും. അവൻ ഒരു ക്രിമിനൽ അഡ്വക്കേറ്റാണ്. അവൻ്റെ ശരീരം മൊത്തം ക്രിമിനൽ ബുദ്ധിയാണ്, അഗ്നി പറഞ്ഞു. എന്നാ അവൻ നരിക്കുന്നേൽ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തിന്? അഗ്നി ചോദിച്ചു. അറിയില്ല, അവനെ കണ്ടപ്പോൾ എന്തോ ഉദ്ദേശം വച്ചാണ് അവൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അല്ല ആൽഫി, അവൻ എന്ത് ബന്ധത്തിൻ്റെ പേരിലാണ് അവിടെ വന്നത്? അഗ്നി ചോദിച്ചു. ആൽഫി പ്രിൻസി പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആൽഫി, അമ്മുവിനെ സൂക്ഷിക്കണം. അവൻ്റെ ലക്ഷ്യം അമ്മു ആണെന്ന് ഇത്രയും നേരം നീ സംസാരിച്ചതിൽ നിന്നും എനിക്ക് തോന്നുന്നു, അഗ്നി പറഞ്ഞു. അമ്മു അല്ല, അവൻ്റെ ലക്ഷ്യം ഞാനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ആൽഫി പറഞ്ഞു. അതെന്താ ആൽഫി നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? നമുക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളിൽ നിന്നുള്ള മറുപടി കേൾക്കുമ്പോൾ അയാളുടെ കണ്ണുകളുടെ ചലനം അങ്ങനെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. അവൻ്റെ നോട്ടം മുഴുവനും അമ്മുവിൽ ആയിരുന്നെങ്കിലും അവൻ ശ്രദ്ധിച്ചത് എൻ്റെ എൻ്റെ ഭാവങ്ങളായിരുന്നു. എൻ്റെ മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു അവൻ ഇരുന്നത്. ഞാനത് വ്യക്തമായിട്ട് കണ്ടതാണ്, ആൽഫി പറഞ്ഞു. ആൽഫി, എത്രയും പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് വരാം. ഇനി ഇവിടെ നിന്നാ ഒരു സമാധാനം കിട്ടില്ല, അഗ്നി പറഞ്ഞു. വേണ്ടടാ, അതിൻ്റെ ആവശ്യമില്ല. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അറിയാലോ നിനക്ക് നിനക്ക് നരിക്കുന്നേൽ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല അത്ര പെട്ടെന്ന്. ഞാനും നീയും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടെന്ന് പോലും ആരും അറിയരുത് തൽക്കാലത്തേക്ക്. തൽക്കാലം നമുക്ക് നോക്കാം. അവനെന്തായാലും പെട്ടെന്ന് ഇവിടെ നിന്നും പോകില്ല. ഈ കല്യാണം കഴിഞ്ഞാലും അവൻ ഇവിടെ തന്നെ കാണുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു, ആൽഫി പറഞ്ഞു. അങ്ങനെ ഒരു സംശയം നിനക്കുണ്ടെങ്കിൽ പിന്നെ അവനെ അവിടെ നിർത്തുന്നത് എന്ത് അർത്ഥമാണുള്ളത് ആൽഫി?
എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ട് പിന്നെ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല ആൽഫി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവൻ്റെ നീക്കങ്ങൾ അറിയണം. അതിന് ഞാൻ കൂടി അവിടെ വേണം, അഗ്നി പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞില്ലേ അഗ്നി? ഇപ്പോൾ ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോവാണ്. ഈ വിവാഹം വരെ അവൻ എന്തായാലും ഒന്നും ചെയ്യില്ല. അവൻ്റെ ചുറ്റും എൻ്റെ കണ്ണുകളുണ്ട്. അതുകൊണ്ട് നീ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരണ്ട. ഇപ്പോഴല്ലേ നിന്റെ പ്രണയത്തെ നിനക്ക് ചേർത്ത് പിടിക്കാൻ കിട്ടിയത്. നിന്നെ എനിക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടതല്ലേ? അതുവരെ അവനൊന്നും ചെയ്യില്ല. നീ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ നോക്കിക്കൊള്ളാം. ഞാൻ നീ അവനെ അറിയുമോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഇവൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആൽഫി ചോദിച്ചു. അതെല്ലാം ഞാൻ നിനക്ക് എത്തിച്ചു തരാം. അവൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നാളെ ഉച്ചയ്ക്ക് മുമ്പ് നിന്റെ അടുത്ത് എത്തിയിരിക്കും. അതുപോരെ? അഗ്നി ചോദിച്ചു. അത് മതി. എന്നാ പിന്നെ എൻ്റെ പൊന്നുമോൻ ചെന്ന് ഞങ്ങളുടെ കൊച്ചുമായിട്ട് അടിച്ചു പൊളിക്ക്. നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ കാണാലോ. എന്നിട്ട് സംസാരിക്കാം. എന്നിട്ട് തീരുമാനിക്കാം അവനെ എന്താ ചെയ്യേണ്ടതെന്ന്. അവൻ വന്ന് കളിക്കാൻ കയറിയിരിക്കുന്നതേ നരിക്കുന്നേൽ തറവാട്ടിലേക്കാണ്. അത്ര പെട്ടെന്ന് അവനിനി ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇനി അവൻ ഇവിടെ നിന്ന് പുറത്ത് പോകണമെങ്കിൽ ഞാൻ വിചാരിക്കണം, ആൽഫി പറഞ്ഞു. എന്നാ പിന്നെ ശരി, നടക്കട്ടെ. രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് അടിച്ച് പൊളിക്ക്. ഞാനും അങ്ങോട്ട് ചെല്ലട്ടെ. ആ നീനയുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് കുറേ അലവലാദികൾ വന്നിട്ടുണ്ട്. അവന്മാരുടെ അടുത്ത് നിന്ന് നമ്മുടെ പിള്ളേരെ രക്ഷിക്കലാണ് ഇപ്പോൾ എൻ്റെയും എൽദോയുടെയും ജഗദീഷിൻ്റെയും എല്ലാം പണി. എനിക്ക് പെരുമാറാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, വെറുതെ ആദ്യ ദിവസം തന്നെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്, ആൽഫി പറഞ്ഞു. എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. ഞങ്ങളുടെ സന്തോഷമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ ഏറ്റവും സന്തോഷമായി ഇരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നിങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒത്തിരി ഹാപ്പി ആയേനെ. അമ്മുവിനെ കാണാൻ തോന്നുന്നു, അവളെ കാണാതെ സങ്കടമാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട് പെണ്ണ്. ശരിക്കും ഇപ്പോൾ എനിക്കും മിസ് ചെയ്യുന്നുണ്ട്. അവൾക്ക് അമ്മുവിനെയാണ് മിസ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് നിന്നെയാണ് ആൽഫി മിസ് ചെയ്യുന്നത്, അഗ്നി പറഞ്ഞു. എന്നെ മിസ് ചെയ്യാൻ നീ നിൽക്കണ്ട, എനിക്ക് അതിനു വേണ്ടി ഒരു പെണ്ണുണ്ട്. പോടാ, പോയി ഞങ്ങളുടെ കൊച്ചിൻ്റെ കൂടെ അടിച്ചു പൊളിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് അവൻ അവിടെ തന്നെ നിന്നു ആലോചനയോടെ. അപ്പോഴാണ് അങ്ങോട്ട് ചാൾസ് വരുന്നത്. എന്താ ഇച്ചായ, എന്തോ ആലോചനയിലാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചാൾസ് ചോദിച്ചു. അവൻ ഡി ജെക്കിടയിൽ വിയർത്ത് കുളിച്ചാണ് വന്നിരിക്കുന്നത് എന്ന് ആൽഫി കണ്ടു. എന്ത് കോലമാണടാ ഇത്? ആൽഫി ചോദിച്ചു. അത് പിന്നെ ഇച്ചായ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ചാൾസ് പറഞ്ഞു.
എന്താ കാര്യം? ആൽഫി ചോദിച്ചു. അത് പിന്നെ ഏഞ്ചൽ, ഏഞ്ചലിനോട് ഞാൻ വീണ്ടും സംസാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക്. അവള് അവളെനിക്കൊരു പോസിറ്റീവ് റിപ്ലൈ തന്നു. പക്ഷേ വേറൊരു കാര്യം പറഞ്ഞു. അവൾക്ക് സമയം കുറച്ചെടുക്കും ഇത് അംഗീകരിക്കാൻ എന്ന് പറഞ്ഞു. അവൾക്ക് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ ഈ നരിക്കുന്നേൽ വീട്ടിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അവൾക്ക് കുറച്ച് സമയം കൊടുക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ എന്താ ഇച്ചായ ചെയ്യേണ്ടത്? ചാൾസ് ചോദിച്ചു. നീ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞു, അവൾ തിരിച്ച് നിന്നോടും പറഞ്ഞു. അവൾക്ക് കുറച്ച് സമയം വേണമെന്നല്ലാതെ ഇഷ്ടമല്ല എന്ന് ഏഞ്ചൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൾക്ക് നീ സമയം കൊടുക്ക്. പിന്നെ ഇതെല്ലാം എന്നോട് ചോദിച്ചല്ല ചെയ്യേണ്ടത്. നിന്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അതുപോലെ നീ ചെയ്യേണ്ടത്, ആൽഫി പറഞ്ഞു. ഞാൻ അവളുടെ കൂടെ എന്തിനും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു ഇച്ചായ, അവൻ പറഞ്ഞു. നല്ല കാര്യം. നമുക്ക് ഒരാളോട് പ്രണയം തോന്നാന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്. പക്ഷേ ആ പ്രണയത്തിന് നമ്മൾ അർഹരല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ആ പ്രണയത്തിന് മറ്റൊരു അവകാശി ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് പിന്മാറണം. അല്ലാതെ വാശി കാണിച്ച് പിടിച്ചു പറിച്ച് അതിനെ സ്വന്തമാക്കാൻ നോക്കുകയല്ല വേണ്ടത്, ആൽഫി പറഞ്ഞു. എനിക്കറിയാം ഇച്ചായ. ഞാൻ ഇക്കാര്യം ഇച്ചായനോട് പറയാൻ വേണ്ടി ഒരുപാട് അന്വേഷിച്ചു. ഇച്ചായൻ തിരക്കായിരുന്നല്ലോ, ചാൾസ് പറഞ്ഞു. ആൽഫി ചാൾസിൻ്റെ തലയിലൊന്ന് കൊട്ടി. ചെല്ല്, ചെന്നടിച്ചു പൊളിക്ക്, ഞാൻ കൂടി അങ്ങോട്ട് വരാം, ആൽഫി പറഞ്ഞതും ചാൾസ് തിരിഞ്ഞു നടന്നു. ആ ചാൾസ്, എന്താ ഇച്ചായ? അവൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അവിടെ നമ്മുടെ പെൺകുട്ടികളെയെല്ലാം ഒന്ന് നോക്കിക്കൊള്ളണം. അവരിൽ ഒരു ശ്രദ്ധ വേണം. ആൻസി, ജൂലി, തെരേസ, പിന്നെ എൻ്റെ അമ്മു. അറിയാലോ, നീനയുടെ കുറച്ച് തല തെറിച്ച കൂട്ടുകാരെത്തിയിട്ടുണ്ട്. നമുക്ക് പരിചയമില്ലാത്ത പലരുമുണ്ട്. അവരുടെ ഇടയിൽ നമ്മുടെ കുട്ടികളെ തനിച്ചാക്കരുത്, ആൽഫി പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം ഇച്ചായ എന്ന് പറഞ്ഞുകൊണ്ട് ചാൾസ് അകത്തേക്ക് പോയതും ആൽഫി ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം അവൻ ഡി ജെ പാർട്ടി നടക്കുന്നിടത്തേക്ക് പോകുമ്പോഴാണ് അവിടെ നിന്നും അമ്മുവും ആൻസിയും എല്ലാം വരുന്നത് കണ്ടത്. എന്തു പറ്റി? ആൽഫി ചോദിച്ചു. ഒന്നും പറയണ്ട ഇച്ചായ, എല്ലാം മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ മദ്യം കൊടുക്കരുതെന്ന് ഇച്ചായനോട് വല്യമ്മച്ചി പറഞ്ഞതല്ലേ? എല്ലാം കൂടി തുള്ളി തുള്ളി മനുഷ്യൻ്റെ മേത്തേക്ക് വരികയാണ്. ഞങ്ങളിങ്ങോട്ട് പോന്നു, ആൻസി പറഞ്ഞു. മദ്യം കൊടുക്കുകയോ? ഇല്ലല്ലോ, മദ്യം അലൗഡ് ചെയ്തിട്ടില്ലല്ലോ ഞാൻ, ആൽഫി പറഞ്ഞു. എന്നാ എല്ലാം കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, തിറങ്ങിയായിരിക്കുന്നതെല്ലാം, ആൻസി പറഞ്ഞു. അവൻ അമ്മുവിനെ നോക്കി. അവനെ തന്നെ നോക്കി നിൽക്കാണ്.
ഇച്ചായ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ആ പരിപാടിയിൽ ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല, കഴിഞ്ഞല്ലോ, ഇപ്പം തന്നെ സമയം ഒരുപാടായി. ഇച്ചായൻ ചെന്ന് പ്രശ്നമുണ്ടാക്കി വെറുതെ കൊച്ചപ്പച്ചനെയും പിന്നെ പ്രിൻസി ആൻറ്റിയൊക്കെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഇച്ചായൻ ഇങ്ങോട്ട് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, അമ്മു പറഞ്ഞു. അത് ശരി ഇച്ചായ, എന്തേലും കാണിക്കട്ടെ. ഇന്നിപ്പോൾ അവരോട് സംസാരിച്ചിട്ടും കാര്യമില്ല. നാളെ ഇച്ചായൻ ഒന്നുകൂടി കൊച്ചപ്പച്ചനോടും അവരുടെ മക്കളോടുമെല്ലാം വാണിംഗ് കൊടുത്താൽ മതി. അല്ലാതെ ഇപ്പോൾ ചെന്ന് ആ കുടിച്ച് ബോധമില്ലാതെ നിൽക്കുന്നവന്മാരോട് പറഞ്ഞിട്ട് എന്ത് കാണിക്കാനാ, ആൻസി പറഞ്ഞു. നിങ്ങൾ നടന്നോ, ഞാൻ വരാം, ആൽഫി പറഞ്ഞതും ഇച്ചായ അമ്മു വിളിച്ചതും നടന്നോ പെണ്ണെ, ഞാൻ വരാം. ജഗദീഷിനെയും എൽദോയെയും കേശവനെയൊക്കെ വിളിക്കട്ടെ, ഞങ്ങൾ ഒരുമിച്ച് വരാം. നമുക്ക് ഡൈനിങ് റൂമിലിരുന്ന് കഴിക്കാം. ചെല്ല്, ചെന്ന് എടുത്തു വയ്ക്ക്, ആൽഫി പറഞ്ഞു. അവർ പോകുന്നത് നോക്കി ആൽഫി നിന്നു. പിന്നെ തിരിഞ്ഞ് ഡി ജെ പാർട്ടി നടക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ അവൻ ജഗദീഷിനെയും കേശവിനെയും എല്ലാം നോക്കി. അവരെ കാണാതായതും അവൻ ഫോണെടുത്ത് ജഗദീഷിനെ വിളിച്ചു. നീ എവിടെയാ? ആൽഫി ചോദിച്ചു. എടാ, ഞങ്ങളിതേ വല്യമ്മച്ചി വിളിച്ചിട്ട് ഇപ്പുറത്തേക്ക് വന്നിരിക്കുകയാണ്, ആ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ അടുത്ത്, ജഗദീഷ് പറഞ്ഞു. അവിടെ എന്താ? അത് നാളത്തെ ഫുഡിൻ്റെ കാര്യത്തിൽ അവർക്ക് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു, അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും സംസാരിക്കുകയായിരുന്നു, ജഗദീഷ് പറഞ്ഞു. കഴിഞ്ഞോ എന്നിട്ട്? ആൽഫി ചോദിച്ചു. ആ കഴിഞ്ഞു, എന്നാ ഇങ്ങോട്ട് വാ, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ജഗദീഷും എൽദോയും കേശവും എല്ലാം വന്നു. പാർട്ടി നടക്കുന്നിടത്ത് മദ്യം കൊടുക്കുന്നുണ്ടോ ആരെങ്കിലും? ആൽഫി ചോദിച്ചു. മദ്യം കൊടുക്കാനോ? നമ്മളറിയാതെയോ? എൽദോ ചോദിച്ചു. എന്നാ വാ എന്ന് പറഞ്ഞ് ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി ആൽഫിയും ജഗദീഷും കൂട്ടരും അകത്തേക്ക് നടന്നു. അവിടെ ഡി ജെ പാർട്ടി തകർത്ത് നടക്കുകയാണ്. ആൽഫിയും ജഗദീഷുമെല്ലാം അതിനുള്ളിൽ കൂടി നടന്നു. കോളേജ് സ്റ്റുഡൻസാണ് കൂടുതലും. എല്ലാം നീനയുടെയും അവരുടെ മക്കളുടെയും എല്ലാം ഫ്രണ്ട്സാണെന്നാണ് പറയുന്നത്. അവരുടെ ഇടയിലൂടെ നടന്നപ്പോൾ തന്നെ ആൽഫിക്ക് മനസ്സിലായി എല്ലാം മദ്യം കഴിച്ചിട്ടുണ്ടെന്ന്. ആൽഫി നീനയുടെ അടുത്തേക്ക് ചെന്നു. നീന, ഒന്ന് പുറത്തേക്ക് വാ, ആൽഫി പറഞ്ഞതും എന്താ കേൾക്കാൻ പറ്റുന്നില്ല അവൾ പറയുന്നുണ്ട്. ആൽഫി ജഗദീഷിനെ ഒന്ന് നോക്കിയതും കാര്യം മനസ്സിലായതുപോലെ അവൻ ഡി ജെ നടക്കുന്നിടത്തേക്ക് ചെന്നു. അതെല്ലാം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതും എല്ലാവരും ഒച്ചയെടുക്കാൻ തുടങ്ങി. നിർത്തടാ, എല്ലാവർക്കും ഭക്ഷണം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പോയി ഭക്ഷണം കഴിക്കാൻ നോക്ക്, സമയം ഒരുപാടായി. ആൽഫിയുടെ ശബ്ദം ഉയർന്നതും എല്ലാവരും പരസ്പരം നോക്കി. എല്ലാം പുറത്തേക്ക് പോകുന്നത് കണ്ടതും ആൽഫിയെ നോക്കി. ഇന്നിവിടെ എന്താ നടന്നത്? ആൽഫി ചോദിച്ചു.
ഇച്ചായ, ഇത് എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഒരു ബാച്ചിലേഴ്സ് പാർട്ടി പോലെ ഞങ്ങൾ വെച്ചതാണ്, ഡി ജെ ഒക്കെ ആയിട്ട്, അവൾ പറഞ്ഞു. എന്ത് ബാച്ചിലേഴ്സ് പാർട്ടിയോ? നീ ഇത് ഞങ്ങളോട് പറഞ്ഞോ? ആൽഫി ചോദിച്ചു. അതിന് പറയാൻ മാത്രം എന്തിരിക്കുന്നു? ഇവിടെ അതിന് മാത്രം ഒന്നും ഉണ്ടായില്ലല്ലോ. ഞങ്ങൾ ഡാൻസ് കളിച്ചു, പാട്ട് വെച്ചു, അല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല ഇച്ചായ. എന്താ പ്രശ്നം? അവൾ ചോദിച്ചു. നീ നീ മദ്യപിച്ചിട്ടുണ്ടോ? ആൽഫി ചോദിച്ചു. ഉണ്ട്, ബിയർ കഴിച്ചിട്ടുണ്ട്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. നിന്റെ ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് പോയോ? ആൽഫി ചോദിച്ചു. ആ, അവർ പോയല്ലോ, അവൾ പറഞ്ഞു. അപ്പോ പൊന്നുമോള് ഭാവി വരൻ പോയതിന് ശേഷമാണോ അടിച്ച് പൂസായി നിൽക്കുന്നത്? എൽദോ ചോദിച്ചതും അവൾ എൽദോയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവനെ നീ നോക്കണ്ട, അവൻ ചോദിച്ചതിന് മറുപടി പറ. അവൻ വന്ന് പോയതിന് ശേഷമാണോ നീ ബിയർ കഴിച്ചത്? ആൽഫി ചോദിച്ചു. ആ, അതേ ചായ, അവൾ പറഞ്ഞു. എവിടെന്നാ നീ കഴിച്ചത്? ആരാ ഇത് സപ്ലൈ ചെയ്തത്? ആൽഫി ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ ഷാമ്പെയിനും വൈൻ, ബിയർ ഇതെല്ലാം ഞാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അത്രയുമേ അവൾ പറഞ്ഞുള്ളൂ. ആൽഫിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.